റജില, എൻ്റെ കല്യാണ സാരി ഞാൻ ആ സ്റ്റെപ്പിൽ വെച്ചേക്കണം കേട്ടോ. അതൊന്ന് അലക്കിടണം. അത് മെഷീനിലൊന്നും ഇടാൻ പറ്റില്ല, പെട്ടെന്ന് കേടാവൂലേ. അപ്പം ഒന്ന് കയ്യിലിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി തിരുമ്പിയാൽ മതിയേ. ആ കാട്ടുന്നാല്.
ഷർട്ട് തിരുമ്പാൻ പറഞ്ഞത് എവിടെ?
റഷീദ് വിളിച്ചീനിയോ?
ഷർട്ട് തിരുമ്പാൻ പറഞ്ഞത് എവിടെ?
ആ ഞാൻ റജിലാൻ്റെ അടുത്ത് തിരുമ്പാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പൊ എന്തിനാണ് ഈ അലക്കാൻ മറ്റൊരാളെ കാത്തിക്കേണ്ട കാര്യം? എനിക്ക് ഓക്ക് മാത്രമേ ഇവിടെ അലക്കാൻ പറ്റുള്ളൂ, ഓള് മാത്രമേ ഇവിടെ അലക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ലല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ തുണികളൊന്നും കഴുകലില്ല,
ഇനിയിപ്പൊ ഇന്ന് ഞാൻ എന്തിട്ടാ പോണ്ട അവിടെ പറഞ്ഞോണ്ടാ.
എനിക്കതൊന്നും പറ്റൂല.
നാലാളടിക്ക് ഇടാൻ പറ്റുന്ന ഷർട്ട് ആകെ ഉള്ളത് ആ രണ്ടെണ്ണല്ലേ ഉള്ളൂ. അത് രണ്ടും തിരുമ്പാനല്ലേ. എനിക്ക് പോകാൻ ഇങ്ങനെ പോകാനുള്ളതുകൊണ്ടല്ല എന്നോട് ഞാൻ തിരുമ്പിടാൻ പറഞ്ഞ്. അപ്പൊ മറ്റോളെ കണക്കാക്കാൻ.